ഒരു പുതിയ സീരിയൽ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ zee keralam ചാനലിൽ പുതിയൊരു പരമ്പര വരികയാണ്. pranayavilasam എന്നാണ് ഈ ഒരു പുത്തൻ സീരിയലിൻ്റെ പേര്. ഫെബ്രുവരി 20 ഇന്നായിരുന്നു സീരിയലിൻ്റെ പൂജയും ചടങ്ങൊക്കെ ഉണ്ടായിരുന്നത്. ഷൂട്ടിങ്ങൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. മൂവി മിൽ പ്രൊഡക്ഷൻ കമ്പനിയാണ് ഈ ഒരു സീരിയൽ നിർമ്മിക്കുന്നത്. SS ലാലാണ് സീരിയൽ സംവിധാനം ചെയ്യുന്നത്. പരമ്പരയിൽ രണ്ട് നായകന്മാരാണ് വരുന്നത്. ഒന്ന് ആക്ടർ അർജുന്, രണ്ട് മാത്യു. മാത്യുവിനെ നമുക്കിതിനു മുമ്പും അറിയായിരിക്കും. zee keralam ചാനലിലുണ്ടായിരുന്ന മധുര നമ്പരക്കാറ്റ് എന്ന പരമ്പരയിലും നായകവേഷത്തിലൂടെ വന്ന് പ്രതിനായക വേഷമിട്ട നടനാണ് മാത്യു. എന്നാൽ ഈയൊരു പരമ്പരയിൽ പോസിറ്റീവ് റോളാണ് അദ്ദേഹം ചെയ്യുന്നത്. ഒരു സ്കൂൾ അധ്യാപകന്റെ വേഷമാണ് മാത്യു ഇതിൽ അവതരിപ്പിക്കുന്നത്. പരമ്പരയിൽ നായികയായിട്ട് വരുന്നത് നീതുമായാണ്. സീരിയലിലും ഷോർട്ട് ഫിലിമുകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ടുള്ള ഒരു വ്യക്തിയാണ് നീതുമായ. കൂടാതെ സോന ഫിലിപ്പ്, ആദർശ്, രശ്മി ബോബൻ അങ്ങനെ തുടങ്ങുന്നു അഭിനയിക്കുന്ന മറ്റു താരങ്ങൾ. pranayavilasam എന്ന പേര് പോലെ തന്നെ ഒരു ലവ് സ്റ്റോറി ആയിരിക്കും എന്ന് തോന്നുന്നു. ഷൂട്ടിംഗ് എല്ലാം ഇപ്പോൾ ആരംഭിച്ചതേ ഉള്ളൂ. പരമ്പരയെക്കുറിച്ചുള്ള മറ്റ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.